رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا صاحب البغداد كل ناصر، يا مطلب الحاجات عبد القادر، يا صاحب الأجمير كل ناظر، يا مطلب الحاجات خواجة سنجري، يا سيدي قد نال مولى حاضري، يا سيدي مولى مولى حاضري، يا مطلب الحاجات مولى جلالي، يا قادري يا قادري يا قادري يا قادري يا شيخ مولى القادري. وعلى أمة محمد صلى الله عليه وسلم. ഏറ്റവും സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പാൾ ഷഫീഖ് റാഫി ഉസ്താദ് അടക്കമുള്ള, സദർ ഉസ്താദ് അടക്കമുള്ള, ഹാഫിദ് ഉസ്താദ് അടക്കമുള്ള ഉസ്താദുമാർ, നമ്മുടെ സ്ഥാപനത്തിന്റെ ചെയർമാൻ ബഹുമാന്യരായ മുഹമ്മദ് മോൻഹാൻ ഇക്ക തുടങ്ങിയ സദസ്സിലും വേദിയിലും ഇരിക്കുന്ന ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, മുത്തുമോമിനികളെ, മുഅ്മിനാത്തുകളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മുത്തഅല്ലിം സുഹൃത്തുക്കളെ, അർഹമുറഹീമായ മലിക്കുൽ ജബ്ബാറായ പടച്ച റബ്ബ് പരിശുദ്ധവും പരിപാവനവുമായ നമ്മുടെ ഒരുമിച്ച് കൂടൽ നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഈ ഒരുമിച്ച് കൂടിയതിന്റെ ഹഖ്ജാ ബറക്കത്ത് കൊണ്ട് ബദരീങ്ങളുടെ കാവൽ അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലും നമുക്കെല്ലാം അല്ലാഹു ദായിമാക്കി തരട്ടെ. ഈ സദസ്സിലുള്ള ദുആക്ക് അല്ലാഹു ഇജാബത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു നാണയത്തുട്ട് കൊണ്ട് പോലും ഈ സ്ഥാപനത്തെ സഹായിക്കുന്ന, സഹകരിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, പ്രയത്നിക്കുന്ന മുഴുവൻ ആളുകൾക്കും അല്ലാഹു ഇരു വീട്ടിലും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ബദരീങ്ങളെ ഈ മജ്‌ലിസ് നാം ഒരുമിച്ച് കൂടിയതുപോലെ നാളെ മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിവാറിലായി സ്വർഗ്ഗലോകത്തും ഇതുപോലെ ഒരുമിച്ച് കൂടാനുള്ള മഹാഭാഗ്യം നൽകിയ അല്ലാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കളെ നമ്മളോട് ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമുഖ ഭാഷണങ്ങൾക്ക് മുതിരുന്നില്ല, സുദീർഘമായ ഒരു പ്രഭാഷണം നടത്തുന്നില്ല. എല്ലാം കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഒരു പത്തേകാല് പത്തരന്റെ ഉള്ളിൽ നമുക്ക് പിരിഞ്ഞു പോകേണ്ട രൂപത്തിൽ മജ്ലിസുന്നൂറിന്റെ അവസാനത്തിൽ നമ്മൾ ജവാബ് ചൊല്ലി വെച്ച ഒരു കാര്യം അല്ലെ, നമ്മൾ മൂന്ന് തവണ ആവർത്തിച്ച് ചൊല്ലുന്ന ഒരു ബൈത്ത് മജ്ലിസുന്നൂറിന്റെ അവസാനത്തിലുണ്ട്. എല്ലാവർക്കും അറിയാം. യസ്സിർ സകാറാത്തിൽ തുമിതു ദീനൽ മുൻജിയ യാ മൻ ബഖിയൻ ഹാവിയ ഖീനി ദവാമി യാ അല്ലാഹ്. അല്ലേ? ഇത് നമ്മൾ ജവാബ് ചൊല്ലുന്നൊരു വാക്കെന്താ? ദാഹമൗതത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഴീനവനാക്കുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. നമ്മളൊക്കെ വളരെ ചെറുപ്പത്തില് വളരെ കുഞ്ഞുനാളിലെ ഉമ്മമാര് താരാട്ട് പാടി ഉറക്കുന്ന സമയത്തും കുഞ്ഞുനാളിലെ ഉമ്മമാര് ചൊല്ലുന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാ ബലാഉം ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാലമേ കാക്കണം യാ റബ്ബനാ. അല്ലേ? കുഞ്ഞുനാള് മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു സംഗതിയാണ്. ഇതിന്റെ അവസാന ഭാഗം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം എപ്പോഴും. അവസാനത്തെ ജവാബ്, എല്ലാ ജവാബിലും അതിൻ്റെതായ വലിയ മഹത്വമുണ്ട്, വലിയ പാഠമുണ്ട് ഓരോ ജവാബിലും. ദണ്ണവഭാവസൂരിയും മറ്റുള്ള ദീന മടങ്കലും ബദരികളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ഓരോന്നിനും വലിയ മഹത്വമാണ്, വലിയ വലിയ പാഠമാണ് നമുക്ക് തരുന്നത്. അതിന്റെ അവസാനത്തെ പാഠം, അവസാനത്തെ ജവാബ് നമ്മൾ വല്ലാതെ ആഴത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്, നമ്മെ ഉദ്ബോധിപ്പിക്കേണ്ടതുണ്ട്. ദാഹമൗതത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ മരണരംഗത്തെ രണ്ട് രൂപത്തിലാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഒന്ന് സ്വാലിഹായ ആളുടെ മരണരംഗമാണ്, മറ്റൊന്ന് ഒരു തമ്മാടിയായി ജീവിച്ച മനുഷ്യന്റെ മരണരംഗമാണ്. ഇത് രണ്ടും ഖുർആൻ നമ്മളോട് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. സ്വാലിഹായ ഒരാള് നിസ്കരിക്കുന്ന, നോമ്പനുഷ്ഠിക്കുന്ന, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളെ കുറിച്ചും ഗീബത്ത് പറയാറില്ല, ഒരാളെ കുറിച്ചും നമീമത്ത് പറയാറില്ല, ഒരാളെ കുറിച്ച് വേണ്ടാത്തത് പറയാനും പ്രചരിപ്പിക്കാനും പോവാറില്ല. അവൻ അവന്റെ ഇബാദത്തും പടച്ച തമ്പുരാനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ മരിക്കുമ്പോ അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ ആ രംഗം വളരെ വ്യക്തമായി പറയുന്നത് നോക്കൂ നിങ്ങൾ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ. ഒരാള് ഇന്നല്ലദീന ഖാലൂ, ഇന്നല്ലദീന ഒരു വിഭാഗം ആളുകൾ, ഖാലൂ റബ്ബുനല്ലാഹ്, അവർ അവരുടെ ഈമാൻ മുറുകെ പിടിച്ച് ജീവിക്കുകയാണ്. ഖാലൂ റബ്ബുനല്ലാഹ്, അവർ ഏത് ഘട്ടത്തിലും പടച്ച തമ്പുരാനിലെല്ലാം സമർപ്പിക്കുകയാണ്. പ്രയാസം വന്നാല്, വിഷമം വന്നാല്, ബുദ്ധിമുട്ട് വന്നാല്, പടച്ചവനെ അത് നിന്നിൽ നിന്നുള്ളതാണ്, ഞാൻ നിന്റെ അടിമയാണ് റബ്ബേ, നീ എന്റെ യജമാനനാണല്ലാ. എല്ലാം പടച്ച തമ്പുരാനിലേക്ക് സമർപ്പണം ചെയ്യുന്നവർ. സുമ്മ ഇസ്തഖാമൂ, പിന്നെ അവർ നല്ല നിലക്ക് ജീവിക്കുകയും ചെയ്തു. അവർ തമ്മാടിത്തരങ്ങൾക്ക് പോകുന്നില്ല, അവർ ഹറാമിലേക്ക് പോകുന്നില്ല, ഹറാമായ കാഴ്ചകളിലേക്ക്, വ്യഭിചാരത്തിലേക്ക്, അതല്ലെങ്കിൽ മറ്റുള്ള വേണ്ടാത്ത പ്രവർത്തനങ്ങളിലേക്ക്, തമ്മാടിത്തരങ്ങളിലേക്ക് അവർ പോകുന്നില്ല. നല്ല നിലക്ക് ജീവിച്ചു. ഒന്നുകൂടെ പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് അനുസരിച്ചുകൊണ്ട് അവർ ജീവിച്ചു. സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക. അല്ലാഹുവിന്റെ കലാമായ ഖുർആനാ പറയുന്നത് തതനസ്സലു അലൈഹിമുൽ മലായിക, അവർക്ക് മരണമാസന്നമാകുന്ന സമയത്ത് ഖാബിദുൽ അർവാഹ് അസ്റായീൽ അലൈഹിസ്സലാം അവരെ മരണത്തിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്ന സന്ദർഭത്തില് തതനസ്സലു അലൈഹിമുൽ മലായിക, അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ അവരുടെ അടുക്കിലേക്ക് ഇറങ്ങി വരികയാണ്. ആ സ്വാലിഹായ ആള്, അയാൾ നിസ്കരിക്കുന്ന മനുഷ്യനാ, ജമാഅത്തിന്റെ പള്ളിയിൽ പോകുന്ന ആളാ, ആത്മീയമായ മജ്‌ലിസുകളിൽ വന്നിരിക്കുന്ന ആളാണ്. അയാളെ കുറിച്ച് ഒരാൾക്കും ഒന്നും മോശമായി പറയാനില്ല. ആ മനുഷ്യന്റെ മരണരംഗമാണ്, ആലോചിച്ചോളൂ. തതനസ്സലു അലൈഹിമുൽ മലായിക, ആ മനുഷ്യന്റെ അടുക്കിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാർ ഇറങ്ങി വരികയാണ്. എന്തിനാ അവരിറങ്ങി വരുന്നത്? അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്ന അല്ലതീ കുൻതും തുഅദൂൻ. അല്ലാഹുവിന്റെ കലാമായ ഖുർആൻ പറയുന്നു, ഈ റഹ്മത്തിന്റെ മാലാഖമാർ ഈ മനുഷ്യന്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്നിട്ട് ആ റഹ്മത്തിന്റെ മലായിക്കത്തിനോട് പറയുകയാണ്, ഈ സ്വാലിഹായ മനുഷ്യനോട് ഉപദേശിക്കുകയാണ്, പറയുകയാണ്, അല്ലാ തഖാഫൂ, മരണത്തെക്കുറിച്ചൊരു പേടി വേണ്ട, മരണത്തെക്കുറിച്ച് ബേജാറ് വേണ്ട, മരണത്തെക്കുറിച്ചൊരു ടെൻഷനും വേണ്ട, മരണത്തെക്കുറിച്ച് ഒരു പേടിയും വേണ്ട. ഏതാ മരണം? ആയിഷ റളിയല്ലാഹു അൻഹയുടെ മാറത്ത് തലവെച്ച് കിടന്നിട്ട് ലോകത്തിന്റെ നേതാവിന്റെ ശരീരത്തിൽ നിന്ന് ഖാബിദുൽ അർവാഹ് അസ്റായീൽ അലൈഹിസ്സലാം അവിടുത്തെ ശറഫാക്കപ്പെട്ട ആത്മാവ് പിടിച്ചു കൊണ്ടുപോകുമ്പോ വലത് കാലിന്റെ പെരുവിരലിൽ നിന്ന് ആത്മാവിങ്ങനെ പിടിച്ചു കൊണ്ടുവരുമ്പോ ഒരു കാലിങ്ങനെ മടക്കുകയും മറ്റേ കാല് നിവർത്തുകയും ചെയ്യുകയാണ് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മരണത്തിന്റെ വേദന സഹിക്കാൻ പറ്റുന്നില്ല, അസഹനീയമായ വേദനയാണ്. അതുകൊണ്ട് ആ കാലിങ്ങനെ മടക്കുകയും നിവർത്തുകയും ചെയ്യുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ നെഞ്ചത്ത് തലവെച്ച് ചാ ചെരിഞ്ഞ് കിടക്കുകയാണ്, ചാരി കിടക്കുകയാണ് പുന്നാര റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മരണത്തിന്റെ മോഹം നൊമ്പരവും അതി അതിശക്തമായപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്നൊരു കാര്യമുണ്ട്. ആയിഷ, ഇന്നൽ സകറാത്തിൽ മൗത്ത്, ആയിഷ, മരണത്തിന്റെ വേദന കഠിന കഠോരമാണ്. ആയിഷ, മരണത്തിന്റെ വേദന അസഹനീയമാണ്. ആയിഷ, ആരാ പറയുന്നതെന്നറിയോ? ജീവിതത്തിൽ ഒരു ഹറാമിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലാത്ത, ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്തിട്ടില്ലാത്ത, ജീവിതത്തിൽ ഒരു കറാഹത്തിനെ കുറിച്ച് മനസ്സിൽ ഒരു ചിന്ത പോലും കടന്നു വന്നിട്ടില്ലാത്ത അറുപത്തിമൂന്ന് വർഷകാലം ജീവിച്ചെങ്കിൽ ആ അറുപത്തിമൂന്ന് വർഷകാലവും ആരാധ്യനായ പടച്ച തമ്പുരാന്റെ കൽപ്പനകൾ അനുസരിച്ച് മാത്രം ജീവിച്ച പാതിരാവിന്റെ യാമത്തിൽ നിന്ന് നിന്ന് നിസ്കരിച്ചിട്ട് കാൽപാദം മുഴുവനും നീര് വന്ന് വീർത്തിട്ട് ആ നീര് പൊട്ടി ഒലിക്കാൻ തുടങ്ങിയപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചല്ലോ, നബിയേ, എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്, പ്രയാസപ്പെടുന്നത്? എന്തിനാണ് ഇങ്ങനെ പ്രയാസം സഹിച്ച് വേദന സഹിച്ച് നിന്ന് നിസ്കരിക്കുന്നത്? അങ്ങയുടെ സകലമാന പാപങ്ങളും അള്ളാഹു പൊറുത്തു തന്നിട്ടില്ലേ? അങ്ങ് മഅസൂമല്ലയോ നബിയേ? അങ്ങേക്കൊരു ദോഷവുമില്ലല്ലോ, അങ്ങേക്കൊരു കുറ്റവുമില്ലല്ലോ നബിയേ. എന്തിനാണ് അങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ട് ഇബാദത്ത് വെക്കുന്നതെന്ന് ചോദിക്കുമ്പോ അഫലാ അകൂന അബ്ദൻ ശകൂറാ. ആയിഷ, എന്റെ പടച്ച തമ്പുരാൻ എനിക്ക് കോടാനക്കോടി നിഅമത്തുകൾ ചെയ്തു തന്നിട്ടുണ്ട്. ആ നിഅമത്തുകൾക്കെല്ലാം നന്ദി ചെയ്യുന്ന ഒരടിമ ഞാനാവേണ്ടയോ ആയിഷ എന്ന് ചോദിച്ചിട്ട് കണ്ണിന്റെ ഇമവക്കൽ കൊണ്ടുപോലും ഒരു ഹറാമിലേക്ക് നോക്കാത്ത, ഒരു ഹറാമിന്റെ ലാഞ്ചന പോലും ഉള്ളകത്തേക്ക് കടന്നു വന്നിട്ടില്ലാത്ത പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറയുന്നത്, ആയിഷ, മരണത്തിന്റെ വേദന കഠിന കഠോരമാണ് ആയിഷ, സഹിക്കാൻ പറ്റുന്നില്ല ആയിഷ. അസ്രായിൽ അലൈഹിസ്സലാമിനോട് പുന്നാര റസൂലുള്ള ചോദിക്കുന്നുണ്ട്, അസ്രായിലേ, ഒന്ന് പതുക്കെ പിടിക്കാൻ പറ്റുമോ? എനിക്ക് വല്ലാതെ നൊമ്പരപ്പെടുന്നുണ്ട്, എനിക്ക് വല്ലാതെ വേദനിക്കുന്നുണ്ട്, എനിക്ക് വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്, ഒന്ന് പതുക്കെ പിടിക്കാൻ പറ്റുമോ അസ്രായിലേ എന്ന് ചോദിക്കുമ്പോ അസ്രായിൽ അലൈഹിസ്സലാം കരഞ്ഞ് കണ്ണുനീരൊഴിപ്പിച്ചുകൊണ്ട് പറയുന്നൊരു മറുപടിയുണ്ട്, യാ ഹബീബല്ലാഹ്, വെണ്ണപ്പാത്രത്തിൽ നൂലിട്ട് വലിക്കുന്ന പോലെയാണ്. ഒരു പരന്ന തളികയിൽ എണ്ണയൊഴിച്ചിട്ട് അതിലൊരു നൂലിങ്ങനെ വലിക്കുമ്പോൾ എത്ര എളുപ്പത്തിൽ എവിടെയും തടയാതെ കൊളുത്തി വലിക്കാതെ പ്രയാസമില്ലാതെ വലിക്കുന്നവന്റെ കയ്യിലേക്ക് ആ നൂല് പോരുമോ? അത്രയും ലാഘവത്തോടെയാണ് ഞാൻ അങ്ങയുടെ ആത്മാവ് പിടിക്കുന്നത്. എന്നാൽ അങ്ങയുടെ ഉമ്മത്തീങ്ങളെ റൂഹിനെ പിടിക്കുന്നത്, അങ്ങയുടെ സമുദായത്തിന്റെ റൂഹിനെ പിടിക്കുന്നത് നബിയേ മുൾക്കൂട്ടത്തിൽ തുണിയിട്ട് വലിക്കുന്ന പോലെയാണ് യാ റസൂലല്ലാഹ്.
മുൾക്കൂട്ടത്തിൽ തുണിയിട്ട് വലിക്കുന്ന പോലെ ഒരു ഒരു മുൾക്കൂട്ടത്തിലേക്ക് ഒരു തുണിയങ്ങ് പരത്തിയിട്ടിട്ട് ആ തുണി ഇങ്ങ് വലിച്ചെടുക്കുമ്പോൾ നൂറുകണക്കിന് മുള്ളുകളിൽ കൊളുത്തി വലിച്ച് പിന്നി പറഞ്ഞ് കീറിയിട്ടല്ലേ വലിക്കുന്നവന്റെ കയ്യിലേക്ക് ആ തുണി പോരുന്നത്. അതുപോലെയാണ് അങ്ങയുടെ സമുദായത്തിന്റെ റൂഹ് ഞാൻ പിടിക്കുക നബിയേ എന്ന് ലോകത്തിന്റെ നേതാവിനോട് ഖാദിമുൽ അർവാഹ് പറയും.